ഹലോ ഫ്രണ്ട്സ്, AD ലേഡീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പഴനി യാത്ര പോവുകയാണ്. അപ്പം നമ്മളെ നാട്ടിൽ തന്നെ ഉള്ളൊരു അമ്പലത്തിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ അവിടെ
അമ്പലത്തിൽ നിന്ന് ഒരു ടീമായിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഒരു 30 പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ അമ്പലത്തിലെ ഉത്സവം കഴിഞ്ഞ് പിറ്റേ ദിവസം അവർക്കങ്ങനെ പഴനി പോകാനുള്ളൊരു ചടങ്ങുണ്ട്. അപ്പോൾ നാട്ടിൽ നിന്ന് ഒരു ബസ് അങ്ങനെ ആളായിട്ടാണ് പോകുന്നത്, ഒരു ടീമായിട്ടാണ് പോവുക. അപ്പോൾ അത് ഞങ്ങൾ കുറേ മുന്നേ നന്ദു ചെറിയ കുട്ടിയായപ്പോഴും ഇതേപോലെ ഇവരുടെ കൂടെ പോയിട്ടുണ്ട്. അന്ന് അവൾക്ക് അവിടുന്ന് മുട്ടയടിക്കുകയും ചോറ് കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ കൊടി ഇറക്കണ ഒരു ചടങ്ങാണ് ഇപ്പോൾ കണ്ടത്. കൊടിയേറി ഉത്സവമൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് പഴനിക്ക് പോവുക. അപ്പോൾ കൊടിയൊക്കെ ഇറക്കിയിട്ടാണ് നമ്മൾ ഒന്ന് വലം വെച്ചതിന് ശേഷം ബസ്സിലേക്ക് കയറും. അപ്പോൾ ഇതാണ് ബസ് വന്നു. അപ്പോൾ എല്ലാവരും റെഡിയായി. പിന്നെ ബാഗൊക്കെ ആദ്യം തന്നെ കൂടെയുള്ള ആൾക്കാർ നമ്മൾ ബാഗൊക്കെ സീറ്റിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിതാ ഞങ്ങൾക്ക് 3 പേർക്കും സീറ്റൊക്കെ കിട്ടി. എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് ഇങ്ങനെ പോകാൻ വേണ്ടി റെഡിയാവുക കേട്ടോ. ശംഖൊക്കെ ഊതിയിട്ടാണ് യാത്ര പുറപ്പെടുന്നത്. അപ്പോൾ ഞാനും നന്ദു അമ്മയും മാത്രമേ ഉള്ളൂ പോയിട്ട്, വേറെ ആരും ഞങ്ങളുടെ കൂടെ വേറെ ആരും വന്നിട്ടില്ല. ഞങ്ങൾ മാത്രമായിട്ടാണ് പോയത്. ബസ്സിലൊക്കെ ഒരു ട്രിപ്പ് പോയിട്ട് നന്ദുവിന് ഓർമ്മ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അവൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അങ്ങനെ ഞങ്ങൾ കുറേ ദൂരം യാത്രയൊക്കെ ചെയ്ത് പാലക്കാട് എത്തിട്ടോ. പാലക്കാട് ഏകദേശം ബോർഡർ എത്തി തോന്നുന്നുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ എല്ലാവരും ഭക്ഷണം കൊണ്ടുവരികയാണ് ചെയ്തത്. ഉച്ച സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഭക്ഷണം കൊണ്ടുവരികയാണ് ചെയ്തത് കേട്ടോ. എന്നിട്ട് ഞങ്ങളൊരു വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്, അവിടെ ഇരുന്നിട്ടാണ് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. താഴെ തന്നെ ഇരുന്ന് കൊണ്ടുപോയ ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾ യാത്ര തുടങ്ങി. അപ്പോൾ അവിടെ നിന്ന് മിഠായിയൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ യാത്രയൊക്കെ തുടങ്ങി കേട്ടോ. ഇത് ശരിക്കും പാലക്കാട് ടൗണ് ഭാഗമാണ് തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ പൊള്ളാച്ചിയിലേക്ക് എത്തിയ ഭാഗത്തു നിന്നാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. പൊള്ളാച്ചി ബസ് സ്റ്റാൻഡാണത്. അതിന് മുൻപ് ഞാൻ കുറേ മുന്നേ ഞങ്ങൾ ഇങ്ങനെ ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നു പഴനി. അപ്പോൾ തിരിച്ച് വരുമ്പോൾ നമ്മളിങ്ങനെ പൊള്ളാച്ചി വഴി ബസ്സിന് കയറി പാലക്കാട് എത്തി അങ്ങനെയൊക്കെ ഒരു യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ തിരിഞ്ഞ് തിരിഞ്ഞ് പഴനി റോഡിലേക്ക് കയറുകയാണ്.
യാത്രയിൽ അങ്ങനെ ആർക്കും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മളെ നാട്ടിൽ നിന്ന് കൊണ്ടുപോയ ഭക്ഷണം കഴിച്ച് അങ്ങനെ എത്തി വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ എത്തിയപ്പോൾ ഫുഡിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വഴിയെ പറയാം. ഞങ്ങളപ്പോൾ ഒരു ചെറിയ ഒരു ഗേറ്റ് അടവുണ്ടായിരുന്നു. അപ്പോൾ ട്രെയിനൊക്കെ പോയിട്ട് കണ്ടു. അങ്ങനെ കൊച്ചി എത്തി മക്കളെ, കൊച്ചി എത്തി എന്ന് പറഞ്ഞ പോലെ എത്തിയ പാടന്നെ ഭയങ്കര സ്മെല്ലായിരുന്നു കേട്ടോ. അപ്പം നോക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ കണ്ട കാഴ്ച പന്നിക്കുട്ടികളൊക്കെ ഈ വേസ്റ്റിൽ ഇങ്ങനെ ഭക്ഷണം കഴിക്കാനൊക്കെ നോക്കുന്നത് കാഴ്ചയാണ്. പിന്നെ അവിടെ ഇറങ്ങിയ തൊട്ട് തന്നെ നമുക്ക് ഭയങ്കര ബാഡ് സ്മെല്ലായിരുന്നു കേട്ടോ. പഴനിയിൽ പോയി അനുഭവം ഇങ്ങനത്തെ രീതിയിൽ പറയുന്നത് ശരിയാവണമെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ വളരെ മോശമായിരുന്നു, ഒരു വൃത്തി ഉണ്ടായിരുന്നില്ല. സത്യമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഞങ്ങൾ പാലാഴി മഠത്തിലാണ് താമസം ഉണ്ടായിരുന്നത്. അവിടെ ഈ അമ്പലത്തിലുള്ള ആ ഏട്ടന് അവിടെ പൈസയൊന്നും വേണ്ട, നമുക്ക് ബസ് ചാർജ് മാത്രമാണ് ഈ 850 രൂപയാണ് ആയത് കേട്ടോ. ഇത് ഞാനും നന്ദുവും കൂടി രാത്രി ഒന്ന് പുറത്തേക്ക് വെറുതെ ഇറങ്ങിയതാണ്. പാലാഴി മഠത്തിൻ്റെ താഴെ ഭാഗമാണിത് കേട്ടോ. അമ്മ റൂമിൽ തന്നെ ഇരുന്നിരുന്നു. അപ്പോൾ നമ്മൾ ക്യാമറ ഫോണൊന്നും മേലെ മലേൻ്റെ മേലേക്ക് കയറ്റാൻ പറ്റില്ല, അവിടെ അതൊന്നും പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫോൺ കൊണ്ടുപോയിട്ടില്ല, പിന്നെ അവിടെ വീഡിയോ എടുക്കാനും പറ്റിയിട്ടില്ല. ഇത് ഞാൻ ഒരു തവണ മല കയറി ഇറങ്ങിയതിന് ശേഷം രാത്രി ഒരു 10 മണി സമയമാണ് കേട്ടോ. അപ്പോൾ റൂമിൽ നല്ല കൊതുകുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൊതുക് തിരി അമ്മയ്ക്കൊരു ബ്രഷൊക്കെ വാങ്ങിച്ചതാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എല്ലാവരും നേരത്തെ കുളിച്ച് റെഡിയായി മല കയറി ഇറങ്ങി വന്ന സമയമാണ് കേട്ടോ അത്. അപ്പോഴും ഫോൺ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ഫോൺ കൊണ്ടുപോയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ പർച്ചേസിങ്ങിന് ഇറങ്ങിയതാട്ടോ. അപ്പോൾ താഴത്ത് തന്നെ ഇറങ്ങി വരുന്ന അവിടെ തന്നെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്തുനിന്ന് കുറച്ച് മാലയൊക്കെ കേട്ടോ വാങ്ങിച്ചത്. മാല വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ അമ്മമ്മയും കുട്ടിയും ഫ്രണ്ടിലിങ്ങനെ നടന്ന് പോവാണ്. അങ്ങനെ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ വേണ്ടി അങ്ങനെ അവൾ കുറേ സമയമായി വാശി പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എന്തെങ്കിലും വാങ്ങണം വാങ്ങണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ കുറച്ച് ദൂരെയൊക്കെ ഇങ്ങനെ പോയി. അപ്പോൾ അവിടെ എല്ലാവരും പഴനി പോയ ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇങ്ങനെ ഒരു ആന ഉണ്ടാവും അവിടെ ആനേൻ്റെ അടുത്ത് എല്ലാവരും അനുഗ്രഹം വാങ്ങാനൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ആകെ അവിടെ നിന്ന് ഒരു ഭക്ഷണം ഞങ്ങൾ കഴിച്ചിട്ടില്ല. ഒരു സാധനം കഴിച്ചത് ഒന്ന് മാങ്ങ വാങ്ങിച്ച് കഴിച്ചതാണ്. മാങ്ങയിൽ ഉപ്പൊക്കെ ഇട്ട് മുളകൊക്കെ ഇട്ടിട്ട്, അത് പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് കഴിച്ചു. പിന്നെ ഞങ്ങളങ്ങനെ വന്നു പെട്ടത് നമ്മളെ എല്ലാതും ഏതെടുത്താലും 10 രൂപ, ഇവിടെ ഏതെടുത്താലും 10 രൂപ എന്നുള്ള ബോർഡ് കണ്ടിട്ട് ഞങ്ങളിങ്ങോട്ട് കയറിയതാട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ മലയാളികൾ അങ്ങനെയെന്നൊക്കെയാണല്ലോ ഒരു വെപ്പ്. അപ്പം ഞങ്ങളും അവിടെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് നന്ദുവിന് കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞു. സ്ലൈഡും മാലയൊക്കെ വാങ്ങിച്ചു, എന്നാലും കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയിട്ട് അവസാനം അവളൊരു ബോൾ കണ്ടുപിടിച്ചു. പിന്നെ അപ്പോഴാണ് ഞാൻ ഈ ഒരു സ്ലൈഡ് കണ്ടത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ മുന്നേ ഒരു ചാനലിൽ ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് അവർ വാങ്ങിച്ചത് അതേ ഷോപ്പിൽ നിന്ന് തന്നെയാണ് ഞാനത് വാങ്ങിച്ചത്. അപ്പോഴങ്ങനെ അവിടെ കൊട്ടി പാടി അങ്ങനെയൊക്കെ ആൾക്കാർ മല കയറാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. പിന്നെ ഞാൻ വളരെ സങ്കടമായിട്ടുള്ളൊരു കാര്യം കണ്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ പറയാം. ഇത് 150 രൂപയ്ക്ക് ഒരു റെയിൻബോൻ്റെ ഒരു കരടിക്കുട്ടിയും പിന്നെ ഈ ഹാർട്ടിൻ്റെ ഒരു തലയണ പോലെ ഒരു സാധനം, അത് രണ്ടും കിട്ടി. അപ്പം ഞങ്ങളിങ്ങനെ പിന്നെ നല്ല വെയിലാണ്. അപ്പം ഞങ്ങളിങ്ങനെ നടന്നു വരുമ്പോൾ ഒരു പെൺകുട്ടീൻ്റെ ബാക്കിൽ ഇങ്ങനെ കമ്പി കൊണ്ട് കൊളുത്തിയിട്ട് ഈ വണ്ടീൻ്റെ മേലെ കൊളുത്തിയിട്ടാണ് ഈ കുട്ടി വലിച്ചു പോണത് കേട്ടോ. അതിലിങ്ങനെ ആൾക്കാർ പൈസ ഇട്ട് കൊടുക്കുന്നുണ്ട്, അവരുടെ ഓരോ നേർച്ച ഓരോ സംഭവങ്ങളാണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് കഴിച്ചത് എന്ന് പറയുന്നത് ഈ ഒരു ഇളനീരാണ് കേട്ടോ. 50 രൂപ ഒരു ഇളനീരിന്. അപ്പോൾ അവൾ വെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ. എനിക്ക് അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ രണ്ടുപേരും അത് കഴിച്ചു. അല്ലാണ്ട് അവിടുത്തെ ഭക്ഷണം നമുക്കൊന്നും കഴിക്കാൻ തോന്നില്ല, ഒന്നും ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, മൊത്തത്തിൽ അവിടെ ഒരു വൃത്തിയില്ല. അതുകൊണ്ട് ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ ഇത്രയൊക്കെ സാധനങ്ങളാണ് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ സ്ലൈഡ് വാങ്ങിച്ചതൊക്കെ ഉണ്ട്, അത് ഇതിൽ പെട്ടിട്ടില്ല. 2-3 സാധനം വേറെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഈ റെയിൻബോൻ്റെ കരടിക്കുട്ടനും ഇത് രണ്ടും നല്ല ലാഭത്തിൽ 150 രൂപയ്ക്ക് രണ്ടും കൂടിയും കിട്ടി കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാവരും ബാഗും പെട്ടിയൊക്കെ എടുത്ത് ഇതാ ഇറങ്ങുകയാണ്. ബസ്സുകാർ ചതിച്ചു. കാരണം 1 കിലോമീറ്റർ അപ്പുറമാണ് ബസ് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നത്. കുറച്ചുള്ളൂ കുറച്ചുള്ളൂ പറഞ്ഞ് നടന്ന് നടന്ന് എല്ലാവരും ക്ഷീണിച്ചു കേട്ടോ. അങ്ങനെ ബസ്സിലൊക്കെ കയറി കുറേ ദൂരെ എത്തിയപ്പോൾ ആണ് ഫുഡ് കഴിക്കാൻ ഒരു 2:30 മണി ആയിട്ടുണ്ടാവും. അപ്പോൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങി. അപ്പോൾ ഞാൻ എന്താവും ഫുഡ് ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ നോക്കുമ്പോൾ അവിടെ പൊറോട്ട മറ്റേ ഗ്രീൻ പീസിൻ്റെ കറിയായിരുന്നു. അപ്പോൾ അത് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ബോട്ടിൽ വെള്ളമൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ വേഗം കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ബാക്കിയുള്ളവർ റൈസും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ട് കുറച്ച് സമയമെടുത്തു. അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ യാത്ര തുടങ്ങി.
പിന്നെ ഈ യാത്രയിൽ പറയാതിരിക്കാൻ പറ്റില്ല, ഞങ്ങളെ കൂടെ വന്ന നാട്ടിലുള്ള പയ്യന്മാരുണ്ട് കുറച്ച് പേര്. അവർ ഭയങ്കരമായിട്ട് നമ്മളെ കെയർ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല പ്രൊട്ടക്ഷനും അവർ നല്ല കൂടെ തന്നെ എപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല ധൈര്യമായിരുന്നു. നമുക്ക് കൂട്ടം തെറ്റിപ്പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതെന്തായാലും പറയാതിരിക്കാൻ പറ്റില്ല. അവർ എപ്പോഴെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് thanks. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Thank you.